ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ പ്രശസ്ത യൂട്യൂബറും ബിഗ് ബോസ് റിയാലിറ്റി ഷോ മത്സരാർത്ഥിയുമായിരുന്ന ബ്ലെസ്ലിയെ അറസ്റ്റ് ചെയ്ത വാർത്ത പുറംലോകം അറിഞ്ഞതാണ്. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശത്തേക്ക് കടത്തിയെന്ന കേസിലാണ് ബ്ലെസ്സി പിടിയിലായത്. ഇപ്പോഴിതാ ബിഗ് ബോസ് താരമായിരുന്ന ബ്ലെസ്സിയെക്കുറിച്ച് സഹമത്സരാർത്ഥിയും നടിയുമായ ലക്ഷ്മിപ്രിയ പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുന്നു. ബിഗ് ബോസിൽ കൂടെയുണ്ടായിരുന്നവരിൽ തനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടായിരുന്നത് ബ്ലെസ്ലിയോടാണെന്നും അത് തനിക്ക് മാറ്റാൻ കഴിയില്ലെന്നും ലക്ഷ്മിപ്രിയ പറയുന്നു. റിയാസ് സലീം ഒന്നും ഫേക്കായിരുന്നില്ലെന്നും എന്നാൽ ബ്ലെസ്ലി ഫേക്കാണെന്നും ലക്ഷ്മിപ്രിയ ബിഗ് ബോസ് ആഫ്റ്റർ പാർട്ടിയിൽ വെച്ച് ബ്ലെസ്ലി പുകവലിച്ചതിനെക്കുറിച്ചും കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് കൊണ്ടുണ്ടായ നേട്ടം ഞാൻ എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്റെ കാര്യങ്ങൾ ഇഷ്ടമല്ലാത്തവരുണ്ടാവും, അവരെന്നെ ഇഷ്ടപ്പെടേണ്ട. ഒരുപാട് നെഗറ്റീവ് എനിക്ക് ബിഗ് ബോസ് കൊണ്ട് ലഭിച്ചിട്ടില്ല. കൊച്ചുകുട്ടികളടക്കം ഇപ്പോഴും LP എന്ന് വിളിച്ച് സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. ബിഗ് ബോസിൽ കൂടെയുണ്ടായിരുന്നവരിൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ളത് ബ്ലെസ്ലിയോടാണ്. അതെനിക്ക് മാറ്റാൻ കഴിയില്ല. ബ്ലെസ്ലിയുടെ പേരിൽ എന്തോ കേസൊക്കെ വന്നില്ലേ, ജയിലിലല്ലേ? ഫേക്കായിട്ടുള്ള ഒരാൾക്ക് ഒരുപാട് കാലം അങ്ങനെ ജീവിക്കാൻ കഴിയില്ല. ഈ കേസ് വേറെ ആരുടെ പേരിലും ഉണ്ടായിട്ടില്ലല്ലോ. റിയാസ് ഒന്നും ഫേക്കല്ല. ഫേക്കായി എനിക്ക് തോന്നിയിട്ടുള്ളത് ബ്ലെസ്ലിയാണ്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലക്ഷ്മിപ്രിയ പറയുന്നു. അവൻ മദ്യത്തിനും മയക്കുമരുന്നിനും എല്ലാം എതിരാണ് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അന്ന് ഷോയ്ക്ക് ശേഷം ഞങ്ങൾക്ക് പാർട്ടി ഉണ്ടായിരുന്നു. അതേ ബ്ലെസ്ലി അന്ന് 3 കുപ്പി ഷാമ്പെയിൻ കഴിച്ചു. അത് കഴിക്കാൻ അവൻ കാണിക്കുന്ന ടെൻഡൻസി ദൂരെ നിന്ന് കണ്ടിരുന്നു. അതിനു മുമ്പ് ചുമയുള്ളവർക്ക് കൊടുത്ത കഫ് സിറപ്പും അവൻ കഴിച്ചു. ആഫ്റ്റർ പാർട്ടിയിൽ അവൻ പുകവലിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഞാൻ കണ്ടതാണ്. ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ധന്യയുമായും റോബിനുമായും മാത്രമേ ബന്ധപ്പെടാറുള്ളൂ. മറ്റാരെയും കാണാൻ പോലും ആഗ്രഹിച്ചിട്ടില്ല, ലക്ഷ്മിപ്രിയ കൂട്ടിച്ചേർത്തു. അടുത്തിടെ കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ച് നടത്തിയ വൻ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ബിഗ് ബോസ് താരം മുഹമ്മദ് ഡിജിലന്റ് ബ്ലെസ്ലി അറസ്റ്റിലായിരുന്നു. ടെലഗ്രാം വഴി ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്ത പണം ക്രിപ്റ്റോ കറൻസികളാക്കി വിദേശത്തെത്തിച്ചെന്നാണ് ബ്ലെസ്ലിക്കെതിരായ കണ്ടെത്തൽ. കൊടുവള്ളി കേന്ദ്രീകരിച്ച് നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിലെ മുഖ്യ കണ്ണികളിൽ ഒരാളാണ് ബ്ലെസ്ലി എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു.